സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
Drone പറത്തിയും ക്യാമറകൾ സ്ഥാപിച്ചും നിരീക്ഷണം ശക്തമാക്കുമ്പോഴും കൂടുകളൊരുക്കി ദ്രുതകർമ്മസേന കാത്തിരിക്കുമ്പോഴും വഴിമാറി നടന്ന് കടുവ 11-ാം ദിവസം. ദൗത്യസംഘം ഇന്ന് ആർത്തല എസ്റ്റേറ്റിലാണ് തിരച്ചിൽ നടത്തിയത്. ക്യാമറയിൽ ദൃശ്യങ്ങൾ ഇതുവരെ പതിഞ്ഞിട്ടില്ല. റാവുത്തൻകാട്ടിൽ നിന്ന് പോത്തൻകാട്ടിലും അവിടെ നിന്ന് ആർത്തലയിലും പിന്നീട് മദാരി എസ്റ്റേറ്റിലുമെത്തിയ കടുവയെ അടുത്ത ദിവസം സുൽത്താന എസ്റ്റേറ്റിലാണ് കാണുന്നത്. തൊട്ടടുത്ത നാൾ കുണ്ടോട എസ്റ്റേറ്റിൽ പ്രത്യക്ഷപ്പെടുന്നു. കടുവയെ കണ്ടു എന്ന വിവരം ലഭിക്കുന്ന ഉടനെ കുതിച്ചെത്തി ദ്രുതകർമ്മസേന മേഖല അരിച്ചു പെറുക്കും. പക്ഷേ കടുവയെ കാണില്ല. മദാരിയിലും സുൽത്താനയിലും ഇന്നലെ കുണ്ടടയിലും സംഭവിച്ചത് ഇതാണ്. അതേസമയം കടുവയുടെ കാടുചുറ്റലിൽ എസ്റ്റേറ്റുകൾ നിശ്ചലമാവുകയാണ്. കടുവ കാണപ്പെടുന്ന എസ്റ്റേറ്റുകളിലെല്ലാം ടാപ്പിംഗ് നിലയ്ക്കുകയാണ്. ഇതോടെ അനുബന്ധ തൊഴിലുകളും മുടങ്ങുന്നു. നിരവധി കുടുംബങ്ങളെയാണ് ഇത് പട്ടിണി ഭീതിയിലേക്ക് തള്ളിവിടുന്നത്. News bureau, Kalikavu.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു gold purchase scheme 2025. Haya gold and diamonds, Elankur.